നമുക്കറിയാം, വി.ഡി. സതീശനെ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല, പ്രതിപക്ഷ നേതാവിനെ ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു എന്നിപ്പോൾ വ്യക്തമാണ്. പക്ഷേ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ വിളിക്കുന്നു. അപ്പോൾ അതിന് അദ്ദേഹം ന്യായമായി പറയുന്ന കാര്യം അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശിച്ചത് പ്രകാരമാണ് അദ്ദേഹത്തെ വിളിച്ചതെന്നാണ്.
പ്രധാനമന്ത്രിയുടെ.
അതിലൊരു പ്രശ്നമുണ്ട്.
വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷത്തെ ക്ഷണിച്ചില്ലെന്നും സർക്കാരിന്റെ തീരുമാനത്തിൽ പരിഭവവും പരാതിയുമില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വിഴിഞ്ഞത്ത് ആദ്യം കപ്പൽ അടുത്തപ്പോൾ ക്ഷണിച്ചിരുന്നു. അത് കഴിഞ്ഞ് നടത്തിയ പരിപാടിയിലേക്കും ഇപ്പോഴത്തെ പരിപാടിയിലേക്കും ക്ഷണിച്ചിട്ടില്ല. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായ പരിപാടിയാണെന്നും സർക്കാരിന്റെ വാർഷികവുമായി പ്രതിപക്ഷം സഹകരിക്കാത്തത് കൊണ്ടാണ് വിളിക്കാതിരുന്നതെന്നുമാണ് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സിപിഎമ്മും ബിജെപിയും ചേർന്നാണോ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നതെന്ന് ബിജെപി പറയട്ടെ. ബിജെപിയും സിപിഎമ്മും ഒന്നിച്ചാണ് നാലാം വാർഷികം ആഘോഷിക്കുന്നതെങ്കിൽ അത് നടക്കട്ടെ എന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
പക്ഷേ നമ്മുടെ സഹകരണ മന്ത്രി പറഞ്ഞു ഇത് ഗവൺമെന്റിന്റെ നാലാം വാർഷികമാണ്, അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തത്. കാരണം UDF നാലാം വാർഷികം ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വിളിക്കാത്തത്. അപ്പൊ എനിക്ക് BJPക്കാരോട് ചോദിക്കാനുള്ളത്, ഈ സർക്കാരിന്റെ നാലാം വാർഷികം CPM-ഉം BJPയും കൂടി ഒരുമിച്ചാണോ നടത്തുന്നത്? അല്ല, പ്രധാനമന്ത്രി വരുന്നുണ്ടേ. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് പിണറായി വിജയന്റെ നാലാം വാർഷികത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അല്ല, BJPയും CPM-ഉം കൂടി ഒരുമിച്ച് ചേർന്നാണ് പിണറായി വിജയന്റെ നാലാം വാർഷികം നടത്തുന്നതെങ്കിൽ നിങ്ങൾ നടത്തിക്കോ, സന്തോഷമായിട്ട് നടത്തിക്കോ. നിങ്ങൾ ഇനി നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് പിണറായി വിജയൻ ഒരു അഭിനന്ദന വാക്ക് പറയിച്ചാലും കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാവില്ല. ഒരു തെറ്റിദ്ധാരണയും വേണ്ട, ഒരു തെറ്റിദ്ധാരണ. എനിക്കൊരു വിഷമമില്ല. കാരണം മെട്രോ റെയിൽ കൊച്ചിയിൽ കൊണ്ടുവന്ന ആരാ? ഉമ്മൻചാണ്ടി. ആ മെട്രോ റെയിലിന്റെ ഉദ്ഘാടനത്തിന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചില്ല. നരേന്ദ്രമോദിയും പിണറായി വിജയനും കൂടി BJPയും CPM കൂടി അത് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾ ആഘോഷിച്ചോളും. ജനങ്ങളുടെ മനസ്സിൽ ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടാവും, UDF സർക്കാരിന്റെ പേരുണ്ടാവും. ഇവര് തമ്മിൽ സഹയാത്രികരാണ്, ഒരേ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം ഒരേ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. സംഭവം എന്താ? ഡൽഹിയിൽ കണ്ടില്ലേ, നിർമ്മല സീതാരാമനും ഗവർണർക്കും കൂടി ഒരു ബ്രേക്ക്ഫാസ്റ്റ് പിണറായി വിജയന്റെ വക.
ഒരു ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അതേ ഗവർണർമാരൊക്കെ ഡിന്നറിന് വിളിച്ചേക്കുന്നു. 3 ഗവർണർമാർ, BJPയുടെ 3 ഗവർണർമാര്, ശ്രീധരൻപിള്ള അല്ലെ കേരള ഗവർണർ, പിന്നെ ആനന്ദ ബോസ്, 3 പേരെയും വിളിച്ചു. അവരവസാനം മാറിക്കളഞ്ഞ് അവർക്ക് മനസ്സിലായി കാര്യം എന്തായിരിക്കും അവർക്ക് മനസ്സിലായി കാണും. 3 പേരെ വിളിച്ചു. ഇനി ഒരു ലഞ്ച് ഉണ്ട് മെയ് ആദ്യവാരം. അത് ആരായിട്ടാണെന്ന് എനിക്കറിയാം. പിണറായി വിജയൻ ആർക്കാണ് ഡൽഹിയിൽ പോയി ലഞ്ച് കൊടുക്കാൻ പോണെന്ന് എനിക്കറിയാം. ഞാൻ ഇപ്പൊ പറയില്ല. ലഞ്ച് ആദ്യത്തെ ആഴ്ച. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ലഞ്ച് ആർക്കൊക്കെ ആയിട്ടാ? BJPക്കാരുമായിട്ട്. ഇങ്ങനെ വേണം. മനസ്സിലായോ എന്താ കാര്യം? നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ എന്തിനാണ് അവരുടെ കാല് പിടിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. എന്തിനാ അവരുടെ കാല് പിടിക്കുന്നത്? എന്തിനാ BJPക്കാരുടെ കാല് പിടിക്കുന്നത്?
വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് തട്ടിയെടുക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വിഴിഞ്ഞം പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ 6,000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നും കടൽ കൊള്ളയാണെന്നും പ്രഖ്യാപിച്ച ആളാണ് പിണറായി വിജയനെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
വക്കം മുഹമ്മദ് ബഷീറിനെ അറിയില്ലേ? പുള്ളിയുടെ ഒരു ഉഗ്രൻ കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിന് അറിയായിരുന്നു ഈ പിണറായി വിജയന്മാര് ഭാവിയിൽ ഉണ്ടാവുമെന്ന്. അദ്ദേഹം ഒരു ഉഗ്രൻ കഥാപാത്രത്തെ വെച്ചിട്ടുണ്ട്, എട്ടുകാലി മമ്മൂഞ്ഞ്. എട്ടുകാലി മമ്മൂഞ്ഞിനെ അറിയാം പറ്റിയത്? മനക്കല പാറുക്കുട്ടി പ്രസവിച്ചെന്നും പറഞ്ഞൊരു വാർത്ത വന്നു. അപ്പൊ നാട്ടിൽ എന്ത് കാര്യം വന്നാലും അതിന്റെ പിതൃത്വം പുള്ളി അവകാശപ്പെടും. എട്ടുകാലി മമ്മൂഞ്ഞ്. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പ്രത്യേക സ്വഭാവം. അപ്പൊ നാട്ടുകാരെ കൂടി ഇയാളൊന്ന് പറ്റിക്കണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ മനക്കല പാറുക്കുട്ടി പ്രസവിച്ചു. ആഹാ, മനക്കല പാറുക്കുട്ടി പ്രസവിച്ചെങ്കിൽ ആ കൊച്ചിന്റെ തന്ത ഞാനാണെന്ന് ആര് പറഞ്ഞു? എട്ടുകാലി മമ്മൂഞ്ഞ് പറഞ്ഞു. പാവം എട്ടുകാലി മമ്മൂഞ്ഞ്, അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു മനക്കല പാറുക്കുട്ടി എന്ന് പറയുന്നത് ഒരു പിടിയാനയാണെന്നും ആ പിടിയാന പ്രസവിച്ചത് ആനക്കുട്ടിയാണെന്നും. പിണറായി വിജയൻ ആ അബദ്ധം പറ്റരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രിയല്ലേ കേരളത്തിന്റെ? ഈ വിഴിഞ്ഞം തുറമുഖം ശ്രീ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന സമയത്ത് എന്താ അദ്ദേഹം പറഞ്ഞത്? പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ 6,000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് ആര് ഉമ്മൻചാണ്ടി ചെയ്യുന്നത്. രണ്ടാമത് നമ്മുടെ ദേശാഭിമാനി പത്രത്തിന്റെ ഹെഡിങ് കടൽ കൊള്ള. കടൽ കൊള്ള, മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ പട്ടിണിയിലാകും, അവരുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടും, 6,000 കോടി റിയൽ എസ്റ്റേറ്റ് അഴിമതിയ.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് ക്ഷണമില്ലാത്ത പരിപാടിയിലേക്ക് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റിന് ക്ഷണം. മുഖ്യമന്ത്രിക്ക് ഉദ്ഘാടനം ചെയ്യാമായിരുന്ന സംസ്ഥാനത്തിന്റെ പ്രൊജക്റ്റായിട്ട് പോലും പ്രധാനമന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പിണറായി സർക്കാർ മുൻകൈയെടുക്കുകയായിരുന്നു. മീഡിയ വണ്ണിലെ ഇന്നലത്തെ ഔട്ട് ഓഫ് ഫോക്കസിൽ നടന്ന ചർച്ച.
നമുക്കറിയാം, വി.ഡി. സതീശനെ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല, പ്രതിപക്ഷ നേതാവിനെ ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു എന്നിപ്പോൾ വ്യക്തമാണ്. അതിന് കാരണം അദ്ദേഹത്തെ ആ ലിസ്റ്റിൽ പെടുത്തിയിരുന്നില്ല. ഇത് വിവാദമായപ്പോൾ തലേദിവസത്തെ ഡേറ്റിട്ടൊരു കത്തയച്ചു. ആ കത്ത് കിട്ടിയപ്പോൾ വി.ഡി. സതീശൻ മനസ്സിലായി ഇതിപ്പോൾ വിവാദം കൊണ്ട് തന്നെ വിളിക്കുന്നതാണ്, അവിടെ സദസ്സിൽ പോയിരിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അവിടുത്തെ ജനപ്രതിനിധികളായ ശശി തരൂരും എം വിൻസെന്റും അതിൽ പങ്കെടുക്കും എന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷേ തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിൽ VD സതീശനെ വിളിക്കുകയോ വിളിക്കാതെ അത് സർക്കാരിൻ്റെ ഡിസ്ക്രിപ്ഷനാണ്. VD സതീശനെ വിളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ വിളിക്കുന്നു. അപ്പോൾ അതിന് അദ്ദേഹം ന്യായമായി പറയുന്ന കാര്യം അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശിച്ചത് പ്രകാരമാണ് അദ്ദേഹത്തെ വിളിച്ചതെന്നാണ്.
പ്രധാനമന്ത്രിയുടെ
അതിലൊരു പ്രശ്നമുണ്ട്. അതിന് കാരണം തുറമുഖങ്ങൾ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾക്ക് കീഴിലാണ്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അല്ല, അത് സംസ്ഥാന സർക്കാരിൻ്റെ തുറമുഖ വകുപ്പിന് കീഴിലാണ് അത് പ്രവർത്തിക്കുന്നത്. ഈ പ്രോജക്റ്റിൻ്റെ ഫണ്ട് ഇറക്കുന്ന കേന്ദ്ര സർക്കാരല്ല, വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മാത്രം നൽകുന്ന കേന്ദ്ര സർക്കാർ.
അതും വായ്പയായിട്ട്.
അത് ഞാൻ പറയാം. അപ്പോൾ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് സർക്കാർ ഗ്രാൻഡായിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് മാത്രം, കേരളത്തിൽ മാത്രം അത് വായ്പ തിരിച്ചടയ്ക്കണമെന്നുള്ളതാണ്.
വായ്പയായിട്ട്.
അപ്പോൾ അത്രമാത്രം ഇഷ്ടമാണ് കേരളത്തോട് കേന്ദ്ര സർക്കാർ.
അത് വയനാട്ടിലും അങ്ങനെ ആയിരുന്നല്ലോ.
യെസ്, വയനാട് ദുരന്തബാധിത നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യണം. ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത് ആരാണെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഒരു നിയമവുമില്ല ഇത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളത്. ഒരു നിയമവും ഒരു പ്രോട്ടോക്കോളും ഇല്ല. ഇത് പിണറായി വിജയൻ അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ക്ഷണിക്കാൻ തേക്കിട്ട് അത് നമ്മൾ ക്ഷണിക്കുകയാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഡേറ്റ് ഉണ്ടെങ്കിൽ തരാമോ, ഞങ്ങളുടെ ഒന്ന് ഉദ്ഘാടനം ചെയ്ത് തരാമോ. അങ്ങനെ ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ അതിൽ കയറ്റിയിരുത്തണമെന്ന് PM office പറയുമോ എന്ന് ചോദിച്ചാൽ എനിക്കത് പറയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ചിലപ്പോൾ പറഞ്ഞേക്കാം. അതിൻ്റെ കാരണം നമുക്കിതിന് മുൻ ഒരു ഉദാഹരണമുണ്ട്. കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങ് ഓർമ്മയുണ്ടാവും.
കുമ്മനം.
കുമ്മനാന എന്ന പേര് വരാണ്ടായ ഒരു സാഹചര്യം. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരു കോച്ചിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ തൊട്ടപ്പുറം വേറൊരാൾ ഇരിക്കുന്നുണ്ട്.
കുമ്മനം.
ഇതാരാന്ന് ചോദിക്കുമ്പോൾ അത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതായത് അദ്ദേഹം എങ്ങനെ അവിടെ വന്നു എന്ന് ചോദിച്ചാൽ ഒരിക്കലും പ്രധാനമന്ത്രി മോദിയുടെ അനുവാദം ഇല്ലാതെ അവിടെ കയറിയിരിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ മറ്റൊരു കുമ്മനാനയാവുന്നതാണോ എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അതല്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നിന്ന് പറയാണ് BJP സംസ്ഥാന അധ്യക്ഷനെ അങ്ങോട്ട് കയറ്റിയിരുത്തുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റില്ല സാർ, അതിൽ പ്രോട്ടോകോൾ പ്രശ്നമുണ്ടെന്ന് പറയാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ട്. ഞങ്ങളിവിടെ VD സതീശനെ പോലും വിളിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഒരു MLA പോലും ഇല്ല, അതൊരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഞങ്ങളോട് കയറ്റിയിരുത്താൻ തിരിച്ച് ഒരു കത്തെഴുതി ചോദിക്കാനുള്ള റൈറ്റ്, അധികാരം, പ്രിവിലേജ് ഒക്കെ സംസ്ഥാന സർക്കാരിനുണ്ട്. 3 ഗവർണർമാർക്ക് വിരുന്ന് കൊടുക്കാൻ നടത്തിയ ശ്രമം പാളിപ്പോയത് നമുക്കറിയാം. പുതിയ ഗവർണർ അർലേക്കറുമായി അങ്ങനെ കൊമ്പ് കോർക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് രാജ്ഭവനിലെത്തി അദ്ദേഹവുമായിട്ട് സൗഹൃദ സംഭാഷണം നടന്ന ഒരു മുഖ്യമന്ത്രി നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ അവിടെ ഇരിക്കുന്നത് മറ്റൊരു കുമ്മനം ആയിട്ടായിരിക്കും.
വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ പിണറായി സർക്കാർ ക്ഷണിച്ചത് വഴി ഉത്തരേന്ത്യയിൽ മോദിക്കും BJPക്കും പേരും പ്രശസ്തിയും ഉണ്ടാക്കാനാണ് ഈ ഉദ്ഘാടനം കൊണ്ട് വഴിവെച്ചത്. ഉത്തരേന്ത്യയിൽ BJP ഇപ്പോൾ തന്നെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. മോദി കേരളത്തിന് നൽകിയ പ്രൊജക്ട് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാർ ചിത്രത്തിലേ ഇല്ല, എല്ലാം മോദി നൽകിയത് എന്ന വിധത്തിലാണ് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്.
തമിഴ്നാട്ടിലെ സ്റ്റാലിൻ മോഡൽ അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ മമതാ മോഡൽ ഒരു ഓപ്പൺ ഫൈറ്റിനൊന്നും കേന്ദ്ര സർക്കാരുമായിട്ട് ഒരു ഘട്ടത്തിലും ഈ സർക്കാരിന് താല്പര്യമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് വല്ല അമിത്ഷായ്ക്കകത്ത് അടി പോരാന്നുള്ള പ്രസംഗം നടത്തുമെന്നതിനപ്പുറത്തേക്ക് ഭരണപരമായ കാര്യങ്ങളിൽ ഞങ്ങളുടെ സ്റ്റേറ്റിന്റെ സവിശേഷ അധികാരത്തെ വകവെച്ച് തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന മട്ടിലുള്ള കടുംപിടുത്തമൊന്നും ഒരു ഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ഞാനെന്താ പിന്നെ ചാൻസലർ സ്ഥാനം കൊണ്ട് ഒഴിഞ്ഞേക്കാന്ന് പറഞ്ഞപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ച് അയ്യോ അങ്ങ് ഒഴിയരുത് എന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. അപ്പോൾ പരമാവധി സമവായത്തിന്റെ സാധ്യതകളെ സർക്കാർ എപ്പോഴും നോക്കിയിട്ടുണ്ട്, കേന്ദ്ര സർക്കാരായിട്ടാണെങ്കിലും. അപ്പോൾ ഒരു ഘട്ടത്തിൽ സർക്കാരിന് മഞ്ഞക്കുറ്റി ഇടുന്നതിന് പെർമിഷൻ വേണമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഈ പറയുന്ന തരത്തിലുള്ള കോംപ്രമൈസിൻ്റെ സ്ട്രാറ്റജീസ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇപ്പം VGF ഗ്രാൻഡായിട്ട് കിട്ടണം, അപ്പോൾ അതിനകത്തും കോംപ്രമൈസ് എടുക്കേണ്ടി വരും. ഞങ്ങളുടെ അവകാശങ്ങൾ, സംസ്ഥാനം നിലയ്ക്കുള്ള ഞങ്ങളുടെ സവിശേഷമായ അധികാരം, അഭിമാനം, ഇതൊന്നും ഉയർത്തിപ്പിടിച്ചൊരു ഒരു തുറന്ന സമീപനം അങ്ങനെയില്ല, സർക്കാർ എടുക്കുന്നില്ല. സർക്കാരിൻ്റെ ഒരു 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 ഭരണ സമീപനത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കാം, ഞാനതിനെ വിമർശിക്കുന്നില്ല. പക്ഷേ ഇത് വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് ഇന്നിപ്പോൾ മോദി സർക്കാർ പുറപ്പെടുവിക്കുന്ന പരസ്യം നോക്കുക, അതിൽ സംസ്ഥാനത്തിൻ്റെ തല എവിടെയില്ല.
ഇല്ല.
നമ്മൾക്ക് നമ്മളെക്കുറിച്ചൊരു പരാമർശമില്ല. നോർത്തിലൊക്കെ ഇരുന്ന് മനസ്സിലാക്കുന്ന ഒരാൾ കാണുന്നത് നരേന്ദ്രമോദി സർക്കാർ എന്തെല്ലാം ചെയ്യുന്നു നോക്കൂ. BJPക്ക് ഒരു MLAയോ ഇപ്പോഴാണ് MP എത്തുന്നത് എന്ന് തരാത്ത തിരുവനന്തപുരത്ത്, അതാ കേരളത്തിൻ്റെ തലസ്ഥാനത്ത് നമ്മളൊരു തുറമുഖം മോദിജി ഉണ്ടാക്കി കൊടുത്തു. എത്ര വിശാല മനസ്സുള്ള മനുഷ്യൻ. എന്നിട്ടാണ് ഇവന്മാർ പറയുന്നത് സൗത്തിനോട് മോദിജിക്ക് എന്തോ തരത്തിലുള്ള വലിയ വിവേചനമാണെന്ന്. എത്ര കോടിയുടെയാണ്, 80,000 കോടി രൂപയുടെ ഫണ്ട് ഇറക്കിയിട്ടാണ് മോദിജി ഈ തുറമുഖം ഉണ്ടാക്കി കൊടുക്കുന്നത്. നന്ദിയില്ലാത്ത മല്ലു ചിന്തിക്കും. സത്യത്തിൽ എന്താണ്, നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ 80,000 കോടിയിൽ 10% താഴെ മാത്രമാണ് VGF തരുന്നത്, വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട്. വേറെ ആർക്കും ഇല്ലാത്തവർ നമ്മൾ തിരിച്ചടയ്ക്കണം. വയനാട്ടിൽ നമുക്ക് 6-7 മാസം കഴിഞ്ഞിട്ട്
10%? 80,000 കോടിയുടെ 10% എന്ന് പറഞ്ഞാൽ എത്രയാണ്?
10-ൽ താഴെ.
1%.
ആ ശരി, സോറി, my mistake. 1% അടുത്ത് മാത്രമാണ് ആകെ എല്ലാം കൂടെ കേന്ദ്ര സർക്കാർ തരുന്ന സഹായം. അപ്പോൾ അത് എന്താണ്, നമ്മൾ തിരിച്ചടയ്ക്കുകയും വേണം. വയനാട്ടിലും അങ്ങനെയായിരുന്നു. വയനാട്ടിൽ നമുക്ക് അവസാനം കുറച്ച് സഹായം തരാമെന്ന് സമ്മതിച്ചു, വലിയ സമ്മർദ്ദം വേണ്ടി വന്നു അതിന്. പക്ഷെ അതും തിരിച്ചടയ്ക്കണം, പലിശയൊന്നുമില്ല. അത്ര വലിയ ഉപകാരമൊക്കെ ചെയ്യുന്ന സർക്കാരാണ്. അപ്പോൾ ഇതാണ് കേരളത്തോട് സ്വീകരിക്കുന്ന സമീപനം. അതിൽ തന്നെ 63% പണം മുടക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, നമ്മളാണ് മുടക്കുന്നത് 63%. ബാക്കിയാണ് ആര് മുടക്കുന്നത്? VGFും അദാനി എല്ലാം കൂടി കൂടി മുടക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ 1% പോലും പങ്കാളിത്തം സാമ്പത്തികമായി ഇല്ലാത്ത ഒരു പദ്ധതി സമ്പൂർണ്ണമായും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണെന്ന് അവകാശപ്പെടാൻ ചില്ലറ മികവൊന്നും പോരാ എന്നാണ് എടുത്തു കണ്ട കാര്യം. അതുകൊണ്ട് ആളുകൾ അതിനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാർ ശരിയാണ്, കേന്ദ്ര സർക്കാർ ചില ഉപകാരങ്ങൾ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ചോദിക്കും പെർമിഷൻ തരണമല്ലോ, പരിസ്ഥിതി അനുമതി കേന്ദ്ര സർക്കാർ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന തുറമുഖ വകുപ്പിൻ്റെ അനുമതി കേന്ദ്ര സർക്കാർ തന്നിട്ടുണ്ട്, പ്രതിരോധ വകുപ്പിൻ്റെ അനുമതി കേന്ദ്ര സർക്കാർ, ഇതൊക്കെ അനുമതി ഇല്ലാതെ പറ്റില്ല, കാരണം അത്രയും പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ്. നാഷണൽ ഹൈവേ ആയിട്ട് കണക്ട് ചെയ്യാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ തന്നിട്ടുണ്ട്, റെയിലുമായി കണക്ട് ചെയ്യാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ തന്നിട്ടുണ്ട്. ആര് കണക്ട് ചെയ്യണം?
സംസ്ഥാന സർക്കാർ പൈസ മുടക്കി കണക്ട് ചെയ്യണം. NH-ഉമായിട്ട് കണക്ട് ചെയ്യണമെങ്കിലും റെയിലുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിലും ഗവൺമെൻറ് ചെയ്യണം. ഈ തന്നിട്ടുള്ള അനുമതികളെല്ലാം വേഗത്തിലാക്കി തന്നു. അതിനനുസരിച്ച് നമുക്ക് അനുമതി വേഗത്തിലാക്കി തരും. കാരണം പണിയുന്നതാരാണ്? അദാനിയാണ്, ഫ്രണ്ടാണ് പണിയുന്നത്. വേഗത്തിൽ അനുമതി കിട്ടും. അതിന് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. ഒരുപാട് പേര് ഈ പദ്ധതി എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും പദ്ധതി വയബിൾ അല്ലാന്ന് കണ്ട് വിട്ടുകളയുകയും അവസാനം അദാനി വന്നു. അദാനി വന്നപ്പോൾ കൊടുത്തതിനെന്ന് കഥ അറിയാലോ. ഇത് സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് ഒരു കാലത്തും ഗുണമുണ്ടാക്കാത്തതാണെന്ന് C&AG റിപ്പോർട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴായിരുന്നു മേശപ്പുറത്ത് വെച്ചത്. അതുവഴി അതായത് 10,800 കോടി രൂപ അധികമായി അദാനി ലാഭം ഉണ്ടാക്കാൻ പോവാണ് ഹേ എന്നതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബാക്കി എല്ലാ 10 വർഷത്തേക്കാണ് കരാർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ 10 വർഷം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു, അതിൻ്റെ കൂടെ വേണമെങ്കിൽ 20 കൂടി അദാനി എടുത്തോട്ടെ എന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാഭം എപ്പോഴാണ് കിട്ടുന്നറിയോ? 15 വർഷം കഴിഞ്ഞിട്ടേ സംസ്ഥാനത്തിന് ലാഭവിഹിതം കിട്ടും.
1%.
15 വർഷം കഴിഞ്ഞ് 1%. 15 വർഷം മൊത്തം അദാനി എടുക്കും. നമ്മൾ 100-300 ഏക്കർ ഏറ്റെടുത്തിട്ടുണ്ട് അവിടെ. ആ ഏറ്റെടുത്തതിൽ പാതി അദാനിക്ക് കൊടുത്തിരിക്കുകയാണ്. ആ അദാനിക്ക് ഇഷ്ടമുള്ള ബിസിനസ് ചെയ്യുക, ഇതുമായിട്ട് ബന്ധമില്ലാത്ത പോലും. അങ്ങനെ അദാനി ചോദിച്ച സകലമാന കരാർ ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഇത് സാധ്യമാക്കിയത്. കാരണം ഈ പറയുന്ന ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന കമ്പനികൾ അല്ലെങ്കിൽ ഈ എയ്കോം ഇവരൊക്കെ ഒന്ന് പഠിച്ചു നോക്കിയിട്ട് ഇത് വയബിൾ അല്ല, വിട്ടുകളഞ്ഞാണ്. അതുകൊണ്ടാണ് 10-30 വർഷക്കാലമായിട്ടുള്ള നമ്മുടെ സ്വപ്ന പദ്ധതിയിൽ വൻകിട കമ്പനികൾ വന്ന് വീഴാതിരുന്നത്. കാരണം ഇതെങ്ങനെ വയബിൾ ആവുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. വയബിൾ ആവട്ടെ, ആകുന്നെങ്കിൽ നല്ല കാര്യം. പക്ഷെ അദാനി വന്നതാണ്. അദാനിക്കും നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ വയബിൾ അല്ല. പക്ഷേ അദാനിക്ക് 150 ഏക്കർ ഭൂമി റിയൽ എസ്റ്റേറ്റിന് കിട്ടി. അദാനിക്ക് 15 വർഷം കഴിഞ്ഞ് കേരളത്തിന് ലാഭം തന്നാൽ മതി. അതൊരു അങ്ങനെ എല്ലാ തരത്തിലും അദാനിക്ക് വളരാൻ പറ്റിയ തുറമുഖമാണ്. നമ്മൾ വളരുമെന്നുള്ളതായിരുന്നു നമുക്ക് പിന്നാലെ അറിയാൻ പറ്റും. നമ്മുടെ തലമുറ എന്നതിൻ്റെ വളർച്ചയായാലും ഇതുകൊണ്ട് സംസ്ഥാനം കഞ്ഞി കുടിക്കുന്നത് കാണാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ ഇത് കാണേണ്ട കാര്യം മോദി സർക്കാരിൻ്റെ ഒരു ലൈൻ ഇതാണ്. പരമാവധി എങ്ങനെ എന്ന് വെച്ചാൽ പരമാവധി അവരുടെ ബ്രാൻഡിങ്ങിന് എന്തൊക്കെ പ്രയോജനപ്പെടുത്താം. കോ ബ്രാൻഡിങ് എന്നുള്ള ഏർപ്പാടുകളുണ്ട്. നമ്മുടെ റേഷൻ കടയിലായാലും കൊള്ളാം, ഔഷധ കേന്ദ്രത്തിലായാലും കൊള്ളാം, എല്ലായിടത്തും മോദിജിയുടെ പടം ഉണ്ടാവും. മോദിജിയുടെ പടമില്ലെങ്കിൽ 10 പൈസ ഞങ്ങൾ തരില്ല, നിങ്ങൾ വേറെ എന്ത് ചെയ്തോളൂ. പക്ഷേ റേഷൻ കടയിൽ മോദിയുടെ പടം ഇല്ലെങ്കിൽ പൈസ തരില്ല. അതായത് ബ്രാൻഡിങ് പ്രധാനമാണ്. പിന്നെ എല്ലാത്തിൻ്റെയും കൂടെയും പ്രധാനമന്ത്രി ചേർക്കും. ഇപ്പം നേരത്തെ ഇന്ദിരാ ആവാസ് യോജന ഉണ്ടായിരുന്നു, അതങ്ങോട്ട് വെട്ടിയിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് ചേർക്കും.
പ്രധാനമന്ത്രി ആവാസ്.
പണ്ട് നിർമ്മൽ ഭാരത് എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു അവരുടെ സർക്കാരിൻ്റെ കാലത്ത്. ഇപ്പോൾ അങ്ങോട്ട് മാറ്റി ഞങ്ങൾ സ്വച്ഛ് ഭാരതാക്കി. പണ്ട് ഗംഗ ആക്ഷൻ പ്ലാൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ മോദിജി വന്നിട്ട് ഗംഗ എന്താ ഒരു നിർമ്മാർജ്ജന മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നമതി ഗംഗ പ്രഖ്യാപിക്കുന്നു.
നമതി നമതി ഗംഗ.
അത് പേരൊക്കെ മാറ്റുന്നു, അദ്ദേഹത്തിന് പണം വെക്കുന്നു, ആവശ്യമായ ലോഗോകൾ ഉണ്ടാക്കുന്നു, അടിച്ചിറക്കുന്നു. അപ്പോൾ ഇത് എല്ലാ കാലത്തും മോദി സർക്കാർ കൊണ്ടുവരുന്ന ആധാർ പദ്ധതി മറ്റവർക്കും ഉണ്ടായിരുന്ന പദ്ധതിയാണ്. മോദി വരുന്നു, അത് സാർവത്രികമാക്കുന്നു എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ഇത് സർക്കാരിൻ്റെ പ്രചാരണത്തിന് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സമീപകാല സർക്കാരിനെടുത്താൽ ഏറ്റവും കൂടുതൽ പ്രചാരണത്തിന് പണം ഉപയോഗിച്ചിട്ടുള്ള ഗവൺമെൻറ് കൂടെയാണ് മോദി സർക്കാരിന്.